യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം സാബത്ത് വിശുദ്ധമായി ആചരിക്കുക എന്നതിനെക്കുറിച്ചാണ്. ബൈബിളിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, സാബത്ത് വിശുദ്ധമായി ആചരിക്കണമെന്നും പൂജ്യമായിട്ട് അതിനെ കൊണ്ടാടണമെന്നും സാബത്ത് ആചരിച്ചു കഴിഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹം, സമൃദ്ധി കർത്താവ് നൽകുമെന്ന് ദൈവവചനത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഓരോ ഞായറാഴ്ചയും നമ്മൾ എങ്ങനെയാണ് സമയം ചെലവിടുന്നത്? ഓരോ ഞായറാഴ്ചയും പരിശുദ്ധമായിട്ട് ആചരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായത്തിൽ നമ്മൾ കാണും, എൻ്റെ സാബത്തിനെ നിങ്ങൾ ചവിട്ടി മെതിക്കരുത്. എൻ്റെ സാബത്ത് വിശുദ്ധമായി നിങ്ങൾ ആചരിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാബത്ത് പാലിച്ചു കഴിഞ്ഞാൽ, ഞായറാഴ്ച പരിശുദ്ധമായി ആചരിച്ചു കഴിഞ്ഞാൽ, കർത്താവിൻ്റെ ദിവസത്തെ കുറച്ചുകൂടി വിശുദ്ധമായിട്ട് നമുക്ക് കരുതുവാനും ആ ദിനം കൊണ്ടാടുവാനും സാധിച്ചു കഴിഞ്ഞാൽ, മാനുഷികമായി ബുദ്ധിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനേക്കാൾ വലിയ അനുഗ്രഹം നമുക്കും നമ്മുടെ കുടുംബത്തിനും ദൈവം നൽകും. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇനിയുള്ള എല്ലാ ഞായറാഴ്ചയും കൂടുതൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുക. ദിവ്യബലിയിൽ അർത്ഥപൂർണമായിട്ട് തീക്ഷ്ണതയോടെ, വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ പങ്കെടുക്കുക. ധാരാളം സമയം ദൈവവചന വായനയ്ക്ക് വേണ്ടിയും ദൈവവചനം വായിക്കുവാനും ധ്യാനിക്കുവാനും ചെലവഴിക്കുക. നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും. നമുക്ക് സാബത്ത് കൂടുതൽ വിശുദ്ധമായിട്ട് ആചരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. സാബത്ത് ആചരിക്കുന്നതിലൂടെ വലിയ ദൈവാനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും സാബത്ത് വിശുദ്ധമായിട്ട് ആചരിക്കാനുള്ള കൃപ നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.